നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ബി ജെ പി കൂത്തുപറമ്പ് മണ്ഡലം ജനറൽ സെക്രട്ടറിയായിരുന്ന പി സുധീർ ചെറുവാഞ്ചേരിയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി.
ബി ജെ പി കൂത്തുപറമ്പ് മണ്ഡലം ജനറൽ സെക്രട്ടറിയായിരുന്ന പി സുധീർ ചെറുവാഞ്ചേരിയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടന്നു.
കൃഷ്ണ ഹരേ ഹരേ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ,
ഹരേ രാമ ഹരേ രാമ,
രാമ രാമ ഹരേ ഹരേ,
രാമ രാമ ഹരേ ഹരേ,
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ,
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ,
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ,
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
ബി ജെ പി കൂത്തുപറമ്പ് മണ്ഡലം president C K Suresh, general secretary T K Sajeevan, area president K K Vinodan, R S S Koothuparamba Khand ശാരീരിക ശിക്ഷൻ പ്രമുഖ് K P Abhilash, K Shaiju, B J P മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ആർ വി ശശിധരൻ, വി അശോകൻ, സേവാഭാരതി പാട്യം പ്രസിഡന്റ് മണ്ടോളി ശശി, പി കെ ദിനിൽ എന്നിവർ പുഷ്പാർച്ചനക്ക് നേതൃത്വം നൽകി. വൈകുന്നേരം അഞ്ചു മണിക്ക് പൂവത്തൂരിൽ അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചിട്ടുണ്ട്. സമഗ്ര ന്യൂസ്, പാനൂർ.